Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. Meenachil ഹോംസിന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകും ഒരു വീടിന്റെ തടി വർക്കുകൾ എങ്ങനെയായിരിക്കും ചെയ്യുക എന്നുള്ളത്. ഇവിടെ 12 സെന്റ് സ്ഥലത്തില് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടിന്റെ മുൻപിൽ ഞാനിപ്പോൾ നിൽക്കുന്നു. നമ്മൾ പറഞ്ഞു തുടങ്ങിയ കാര്യം ഇതാണ്. സാധാരണഗതിയിൽ തേക്കിൻ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീട് എന്ന് നമ്മൾ പറഞ്ഞാൽ അത് കട്ടള ആഞ്ഞിലയും പാളികൾ തേക്കും അങ്ങനെയുള്ള രീതിയിലായിരിക്കും. കബോർഡുകളൊക്കെ തേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, പാളികൾ മാത്രമാണ് തേക്കായിട്ട് കൊടുക്കുക. അതിപ്പോ 5 കോടി 10 കോടി രൂപയുടെ വീട് നമ്മൾ കാണാൻ പോയാലും നമുക്ക് കാണാൻ സാധിക്കുക കട്ടള മുഴുവൻ ആഞ്ഞിലയായിരിക്കും കൊടുത്തിരിക്കുക. പക്ഷെ ഇവിടെ 85 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടിന്റെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇതിന്റെ കട്ടള സഹിതം, അതായത് കട്ടിയുരുപ്പടി സഹിതം തേക്കാണ് കൊടുത്തിരിക്കുക. തേക്കല്ലാതെ ആഞ്ഞിലിയോ പ്ലാവോ ഒന്നും ഈ വീട് കയറിയിട്ടില്ല. മാത്രമല്ല ഇതിന്റെ ഫ്ലോറിങ് ഹോളിലും ഒരു ബെഡ്റൂമിലും ഉള്ള ഫ്ലോറിങ് തേക്കന്തടി കൊണ്ടാണ് ചെയ്തിരിക്കുക. അതിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് വേഗം കടന്നു ചെല്ലാം. പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന Meenachil ഹോംസിന്റെ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. 12 സെന്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു കിടുക്കൻ വീടിൻ്റെ മുൻപിലാണ്. മുറ്റത്തിൻ്റെ പണികൾ കുറച്ചുകൂടി തീരുവാനുണ്ട്. മുറ്റം വാഹനം കയറി വരുന്ന ഭാഗമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇടാനായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. നല്ല കോരിച്ചൊരിയുന്ന മഴയായതുകൊണ്ട് മാത്രം പണികൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. മുറ്റത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അകത്തെ പണികളെല്ലാം കംപ്ലീറ്റ് ആയിരിക്കുന്ന നല്ല ഒരു വർക്ക് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ ഗേറ്റ് നല്ല ഓരോ വർക്കുകളിലും അതിസൂക്ഷ്മമായിട്ട് അതിഗംഭീരമായിട്ട് നല്ല എന്താ പറയുക ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. അത് റൂഫ് വർക്കായിക്കോട്ടെ, തടിയുടെ വർക്കുകളായിക്കോട്ടെ, മുറ്റത്തിൻ്റെ വർക്കുകളായിക്കോട്ടെ, എല്ലാ വർക്കുകളിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണുകയാണ്. മുറ്റത്തിൻ്റെ പണികൾ തീർത്തിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. കാരണം മുറ്റത്ത് മഴ കാരണം ചെയ്യാതിരിക്കുന്നത് മാത്രമാണ്, അല്ലാതെ വേറെ താമസമൊന്നുമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്നാൽ വെള്ളമൊട്ടും കയറുന്ന മേഖലയുമല്ല. വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടുമില്ലാത്ത നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ചുറ്റുവട്ടം കണ്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, നല്ല ഒരു മുറ്റം ലെവൽ ചെയ്താലേ മുറ്റത്തിൻ്റെ വലിപ്പം മനസ്സിലാവുകയുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല വലിപ്പമുള്ള മുറ്റം തന്നെയാണ്. 12 സെന്റ് സ്ഥലത്തിലാണ് 1750 സ്ക്വയർ ഫീറ്റ് അടങ്ങിയിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡ് വഴി കണ്ടാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ കേസ് കാണാം, മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ്.
അതുപോലെ തന്നെ ഷീറ്റ് വർക്ക് ആയിക്കോട്ടെ, എല്ലാ പണികളും വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ വീണ്ടും വീടിൻ്റെ മുൻവശത്തേക്ക് വന്നു. മുൻവശത്ത് നമ്മൾ മുൻവശത്ത് ചരലൊക്കെ ഇട്ട് അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് കഴിയുമ്പം വേറൊരു ലെവലാണ് കേട്ടോ വീട്. അങ്ങനത്തെ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ തടിപ്പണിയാണ് ഭയങ്കരം. ഒരു എന്താ പറയുന്നത്, ഏകദേശം ഒരു 10-30 വർഷത്തോളമായിട്ട് തടിയുടെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. സ്വന്തമായിട്ട് തടി എന്താണ് എന്ന് കണ്ട് മനസ്സിലാക്കി തടിയുടെ A to Z കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ഒരാളുടെ വീടാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവിടെ നമ്മൾ തടിപ്പണി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിപ്പമുള്ള കാർ പോർച്ചാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഈ വീടിൻ്റെ തടിപ്പണിയിൽ ഓരോ കട്ടളയും ജനലും അതുപോലെ തന്നെ ജനൽ പാളികൾ, ഡോറുകൾ എല്ലാം നോക്കിക്കേ, എല്ലാത്തിനും അതിൻ്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം ഇതിൻ്റെ തടിയുടെ ചട്ടം കൊടുത്തിരിക്കുന്നത് പോലും അതിൻ്റെ വലിപ്പത്തിൽ പോലും പ്രത്യേകതയുണ്ട് എന്നാണ് പറഞ്ഞത്. മറ്റൊരു വർക്ക്, ഇതിൻ്റെ കട്ടള മുഴുവൻ തേക്കാണ്. അതായത് കട്ടള ആഞ്ഞിലിയും പാളി തേക്കും എന്നാണ് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത്. ഇത് മുഴുവൻ തേക്കാണ്. ഇത് ഈ തേക്കും കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ് ഈ തറ മുഴുവൻ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എന്താ പറയുക, നമുക്ക് വാദമൊക്കെ ഉള്ളവർക്ക് തണുപ്പേക്കുകയില്ല. അപ്പോൾ ഇവിടെ ഈ തടി കൊണ്ടുള്ള പാനലിങ്, ഫ്ലോറിനുള്ള പാനലിങ് ഒരു കാഴ്ചയ്ക്കൊരു ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു അമാസിങ് തന്നെയാണ്. ഒരു അമാസിങ്, ഒരു ഔട്ട്സ്റ്റാൻഡിങ് എന്നൊക്കെ നമുക്ക് പറയാം. അതുപോലത്തെ വ്യൂ ആണ് കണ്ടു കഴിഞ്ഞാൽ. ആ പാനലിങ് തന്നെ ഈ ബെഡ്റൂമിനും കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ബെഡ്റൂമിനും ഒരു എന്താ പറയുന്നത്, നമ്മൾ മുമ്പേ പറഞ്ഞു വാതരോഗങ്ങളൊക്കെ ഉള്ളവർക്ക്, തണുപ്പ് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ചെരുപ്പിടാതെ നടക്കാൻ പറ്റും ഇതിലൂടെ. ഒരിക്കലും ക്ലീൻ ചെയ്യുമ്പോഴോ ഒന്നും ഒരു കുഴപ്പമില്ല. നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കുക മാത്രമല്ല, വേണേൽ വെള്ളം ഒഴിച്ച് കഴുകാം, ഒരു കുഴപ്പമില്ല. അതുപോലെയാണ്, നല്ല ഫിനിഷിംഗ് ആണ്, ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ്. നേരിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് എന്താണ്, അതിൻ്റെ ഒരു മഹിമ എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഇതതുപോലെ തന്നെ നമ്മളൊക്കെ പറയും, ഇടിവെട്ടും ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കട്ടിലിൽ കയറി നിൽക്കണം, കട്ടിലിൽ കയറി ഇരിക്കണം, ഭൂമിയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ നിൽക്കണം എന്ന് പറയും. ഇവിടെ നിങ്ങൾക്ക് ഏത് ഇടിവെട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് വരാന്തയിലൂടെ അല്ലെങ്കിൽ ഈ ഫ്ലോറിലൂടെ നടക്കാം, കാരണം ഇടിവെട്ടേക്കില്ല. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകതകളാണ്. പല വീടുകളിലും താമസിക്കുവാൻ പണിയുന്ന പല വീടുകളിലും നമ്മൾ കാണാനൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരൊക്കെ ചെയ്തിരിക്കുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്. വിൽപ്പനയ്ക്കൊരിക്കലും ഇങ്ങനെ പണിയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലേക്ക് എത്തി. ഇത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ജനലിൻ്റെ കട്ടള സഹിതം, ജനൽ പാളികൾ സഹിതം, ഡോറിൻ്റെ കട്ടളകൾ സഹിതം, ഡോറിൻ്റെ പാളികൾ സഹിതം, നിലത്തിട്ടിരിക്കുന്ന പാനലിങ് സഹിതം മുഴുവൻ ഇവിടെ തടി കൊണ്ട്, തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. തേക്കിൻ തടി കൊണ്ട് തന്നെയാണ്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തി. അപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. അവിടെ വലതുവശത്തൊരു ബെഡ്റൂം കാണാം. ബെഡ്റൂമിൻ്റെ ഡോറുകൾ കാണാം. എല്ലാം ഫ്രണ്ട് ഡോറും അകത്തെ ഡോറുകളും പുറത്തെ ഡോറും എല്ലാം ഒരു പ്രത്യേക ഡിസൈനിൽ ചെയ്തിരിക്കുന്ന, ആശാരിമാരുടെ ഭാഷയിൽ ഇതിനൊക്കെ ഓരോ പേരുണ്ട്. അതിനൊന്നും പേരൊന്നും എഴുതി വെച്ച് പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് എഴുതി വെക്കാൻ നോക്കിയിട്ട് പോലും എനിക്ക് ആ പേരൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ പേരുകളുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇതിന് ഡോറുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു കട്ടളയിലെ ജനൽപ്പാളികൾക്കൊക്കെ ഒരു ചട്ടം പോലെ കൊടുത്തിരിക്കുന്നത് എല്ലാം തേക്കിൻ തടി തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ബെഡ്റൂമുകളെല്ലാം ന്യായം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റൊക്കെ ആണെങ്കിലും വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ്. ടോയ്ലറ്റിലോട്ടിച്ചിരിക്കുന്ന ടൈലുകളാവട്ടെ, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകൾ, ക്ലോസറ്റ്, വാഷ് ബേസിന്, പൈപ്പുകൾ ഇവയൊക്കെ ആവട്ടെ, എല്ലാത്തിനും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. അവിടുന്ന് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം കണ്ട് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് ഫിനിഷിംഗ് പണികൾ നടക്കുകയാണ് ഈ വീടിൻ്റെ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുക. ലാസ്റ്റ് ഒരു ക്ലീനിങ് ഉണ്ട്. എങ്കിലും ഈ തടിയുടെ വർക്കുകളിൽ എനിക്കൊരു ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് തിരക്ക് കൂട്ടിയത്. കാരണം വീഡിയോ എടുത്തിടുക എന്നുള്ളതാണ്. കാരണം ഈ വീടൊക്കെ പെട്ടെന്ന് കച്ചവടമായി പോകും. കാരണം ഇതുപോലെയുള്ള വർക്കൊക്കെ ചെയ്തിരിക്കുന്ന, ഇതുപോലെ നല്ലൊരു ലൊക്കേഷനിൽ ഇതുപോലെ നല്ല വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ല വീടൊക്കെ എവിടെ കിട്ടാനാ? അതുകൊണ്ട് പെട്ടെന്ന് കച്ചവടമായി പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ചിലപ്പോൾ പണി കംപ്ലീറ്റ് ചെയ്ത് മുറ്റത്തിൻ്റെ പണികളെല്ലാം തീർത്തതിന് ശേഷം ഒരു വീഡിയോ എടുക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ സാധിച്ച് ഇടാൻ, വീഡിയോ ആഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ പോയി വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂം. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് വീടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ എല്ലാം വാസ്തുപ്രകാരമെല്ലാം നോക്കിയാണ് ചെയ്തിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയാണ്. കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന മേഖലയുമാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം, RC ചർച്ചുമായിട്ട് ഒരു 400-500 മീറ്റർ ദൂരം മാത്രമായിരിക്കും ഉള്ളത്. അമ്പലവുമായിട്ടൊരു 800-900 മീറ്റർ ദൂരമായിരിക്കും അമ്പലവുമായിട്ടുള്ളത്. കടകളിലേക്ക് പോകാനായിട്ടൊരു 500 മീറ്റർ ദൂരം ചെന്നാൽ കടകളിലേക്ക് എത്തി. ബസ് റോഡുമായിട്ടൊരു 300-400 മീറ്റർ ദൂരം മാത്രമാണ് ബസ് റോഡുമായിട്ടുള്ളത്.
Pala ടൗണിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത് ഈ വീടുമായിട്ട്. Palatown ഇൽ നിന്ന് ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് പോകാൻ, രാമപുരത്തിന് പോകാൻ, കോട്ടയം പോകാനൊക്കെ എളുപ്പമാണ്. അങ്ങനെയുള്ളൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ്. അങ്ങനെ പോകുവാനായിട്ടൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, എല്ലാം തൊട്ടടുത്ത് തന്നെ നമുക്ക് വിളിച്ചാൽ പുറത്ത് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. കാരണം പച്ചക്കറി ആയിക്കോട്ടെ, അതുപോലെ തന്നെ വെജിറ്റബിൾ അല്ലെങ്കിൽ മീറ്റ്സ്, മീനുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ കണ്ട് ഇനി കിച്ചൻ്റെ ദൃശ്യങ്ങൾ കൂടി കണ്ടാൽ മതി. കിച്ചൻ്റെ ദൃശ്യങ്ങൾ കൂടി കണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. നമ്മൾ മനോഹരമായൊരു കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. കിച്ചൺ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും ഗ്രാൻഡ് കൂടിയ മൾട്ടിവുഡ് ഉപയോഗിച്ചാണ് കിച്ചൻ്റെ കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. കാരണം കബോർഡ് വർക്കുകൾക്ക് എപ്പോഴും നല്ലത് മൾട്ടിവുഡൊക്കെ തന്നെയായിരിക്കും. കാരണം ഈ വേനൽക്കാലത്ത് അല്ലെങ്കിൽ മഴക്കാലത്ത് ഇങ്ങനെയുള്ള കാലാവസ്ഥയ്ക്കനുസരിച്ച് തടിക്ക് വ്യത്യാസങ്ങളുണ്ടായേക്കാം. പക്ഷേ കബോർഡുകൾക്ക് അങ്ങനെ വ്യത്യാസങ്ങളില്ല, അല്ല സോറി, മൾട്ടിവുഡിന് അങ്ങനെ വ്യത്യാസങ്ങളുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഈ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇവിടെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്, ഇതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ കണ്ടു. നിങ്ങൾക്കും ഈ വീട് സ്വന്തമാക്കാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.